ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിന്ന് ഒരു പനീർ ടിക്ക മസാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഉപ്പ്, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പനീറാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് മസാലയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത പനീർ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ബാക്കി വന്ന ആ മസാലയിലേക്ക് ഒരു ചെറിയ സവാളയും ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഹാഫും ഞാനിങ്ങനെ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അത് ആ മസാലയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കുക. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് പനീർ നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഒരുപാട് നേരം എണ്ണയിലിട്ട് കുക്ക് ചെയ്ത് ഇങ്ങനെ ബ്രൗൺ കളർ ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പനീറൊക്കെ ഒന്ന് ഹാർഡായി പോവും. തിരിച്ചും മറിച്ചിട്ടൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാനിപ്പോൾ അത് മുഴുവനും എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് വെച്ചിട്ട് മസാല തേച്ച് വെച്ചിട്ടുള്ള ആ ക്യാപ്സിക്കും ആ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് നേരം ഇട്ട് വഴറ്റി അതിൻ്റെ പച്ചപ്പൊന്നും കളയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ശേഷം നമുക്കതും എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കണം. ബട്ടർ ചേർത്ത് കൊടുത്ത് എപ്പോഴും ലോ ഫ്ലെയിമിലിടണം, അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി ഞാൻ രണ്ട് സവാള കൊത്തിയരിഞ്ഞതും ഒരു പച്ചമുളകും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലാദ്യം തന്നെ ആ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. അത് ആ ബട്ടറിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വഴന്നു വരാനായിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇപ്പോൾ സവാളയൊക്കെ നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ആ എണ്ണയിൽ കിടന്നിട്ട് ആ പൊടികളെല്ലാം നല്ലോണം മൊരിഞ്ഞ് വരണം. പൊടികളുടെയൊക്കെ പച്ചമണം പോയി നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി രണ്ട് ചെറിയ തക്കാളി പേസ്റ്റാക്കിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ അത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. കുറച്ച് സമയം വഴറ്റി അതിൻ്റെ എണ്ണ തെളിയുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഞാനൊരു പത്ത് പന്ത്രണ്ട് കാഷ്യൂ വെള്ളത്തിൽ കുതിർത്ത് അരച്ച് വെച്ചതാണിത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ആ കാഷ്യൂ പേസ്റ്റ് എടുത്ത പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മളിത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പനീറും ആ വെജീസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഈ മസാലയും ഈ പനീറും വെജീസൊക്കെ നന്നായി യോജിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കുക. ഈ സമയത്ത് തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളതാണ് ഫ്രഷ് ക്രീം. ഫ്രഷ് ക്രീം ഇല്ലാത്തവർ നല്ല കട്ടി തേങ്ങാപ്പാലെടുത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഫ്രഷ് ക്രീമിന് പകരം നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീം ചേർത്തിട്ടില്ല വെച്ചിട്ട് ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല. ഫ്രഷ് ക്രീമിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ട് തേങ്ങാപ്പാലിൽ ഇത് ഉണ്ടാക്കിയപ്പോൾ. നല്ല ടേസ്റ്റായിട്ട് തന്നെ ഈ കറി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ വല്ലാതെ തിളപ്പിക്കരുത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി ചൂടാക്കി എടുത്താൽ മതി. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പനീർ ടിക്ക മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കസൂരി മേത്തി ഉള്ളവർ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ചൂടാറി കഴിയുമ്പോൾ കറി ഒന്നുകൂടി തിക്കാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ടിക്ക മസാല റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.